യു എ ഇയുടെ യുവജനകാര്യ മന്ത്രിയായി നിയമിതനായ ബഹിരാകാശ സഞ്ചാരിയാണ് സുൽത്താൻ അൽ നിയാദി. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ എൽ വൺ ഒന്നാം ലാഗ്രേഞ്ച് ബിന്ദുവിന്റെ ഭ്രമണപഥത്തിലേക്ക് പ്രവേശിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ്. അരുണാചൽ പ്രദേശിൽ നടക്കുന്ന ദേശീയ ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പ് യൂത്ത് ആൻഡ് ജൂനിയർ വിഭാഗങ്ങളിൽ ഇരട്ട സ്വർണം നേടിയ മലയാളിയാണ് Amrita P Suni. Professor M K Sanu പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ബ്രസീലിന്റെ നാല് ലോകകപ്പ് നേട്ടങ്ങളിൽ പങ്കാളിയായ താരമാണ് മാരിയോ സഗലോ. സാഹിത്യ അക്കാദമി സർവ്വദേശീയ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത് തൃശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച സ്വതന്ത്ര നിരീക്ഷണവും ഉൾക്കാഴ്ചയുള്ള രചനാശൈലി മുഖമുദ്രയാക്കിയ വിഖ്യാതനായ അമേരിക്കൻ മാധ്യമപ്രവർത്തകനാണ് ജോസഫ് ലെലിവെൽഡ്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കിരീടം സ്വന്തമാക്കിയത് കണ്ണൂർ, വേദി കൊല്ലം. കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ മികച്ച പൊതുപ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയ ഉമ്മൻചാണ്ടി പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് ജെബി മേത്തർ. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്താണ് മലയൻകീഴ് പഞ്ചായത്ത്, തിരുവനന്തപുരം. ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷം ബ്രിട്ടൻ സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയാണ് രാജ്നാഥ് സിംഗ്. കാർഗിൽ എയർ സ്ട്രിപ്പിൽ ആദ്യ രാത്രി ലാൻഡിംഗ് നടത്തിയ വിമാനമാണ് സി നൂറ്റി മുപ്പത് ജെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാനൊരുങ്ങുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരമാണ് പാരീസ്, ഫ്രാൻസ്. ദേശീയ യുവജന ദിനം ജനുവരി പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്ന് പറയുന്നത് Arise, Awake and Realise the Power of You Hold. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് അടൽ സേതു, നീളം ഇരുപത്തിരണ്ട് കിലോമീറ്റർ. സംഗീതരംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സ്വാതി സംഗീത പുരസ്കാരത്തിന് അർഹനായ കർണാടക സംഗീതജ്ഞനാണ് പി ആർ കുമാര കേരളവർമ്മ. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമ്പത്തിമൂന്നാമത് ഓടക്കുഴൽ അവാർഡിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണൻ. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. ബംഗ്ലാദേശിൽ തുടർച്ചയായ നാലാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ഷെയ്ഖ് ഹസീന. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി റിയാക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായ ഇന്ത്യയുടെ അയൽ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. പൊതുജനങ്ങൾക്ക് ഫ്രണ്ട് ഓഫീസ് സേവനങ്ങൾ ലഭ്യമാകുന്നതിനായി റോബോട്ടിനെ നിയമിക്കുന്ന കേരളത്തിലെ ആദ്യ തദ്ദേശ സ്ഥാപനമാണ് എലികുളം പഞ്ചായത്ത്, കോട്ടയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് മിസൈലിന്റെ പുതിയ പതിപ്പാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്? ആകാശ്. ആർട്ടിസ്റ്റ് കേശവന്റെ ഓർമ്മയ്ക്കായി രൂപീകരിച്ച ആർട്ടിസ്റ്റ് കേശവൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ഈ വർഷത്തെ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് ചെറുന്നിയൂർ ജയപ്രസാദ്. സംസ്ഥാനത്ത് സർക്കാർ മേഖലയിലെ ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത് Regional Cancer Centre or R C C Thiruvananthapuram. പുരുഷ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറിയാണ് യോഷിമി യമഷിത. മുപ്പത്തിനാലാമത് ആഫ്രിക്കൻ നേഷൻ കപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഐവറി കോസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആപ്പിളിനെ പിന്നിലാക്കി ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയത് മൈക്രോസോഫ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ നയിക്കുന്ന മലയാളി വനിതയാണ് ശ്വേത കെ സുഗതൻ.
ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളിയാണ് ഋതു സാരംഗി ലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ് പ്രഭ ആത്രേ. ഡൽഹിയിൽ നടക്കുന്ന എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ബാലനാണ് പ്രണവ്. അഖിലേന്ത്യാ അന്തർ സർവകലാശാല വനിതാ വോളിബോൾ കിരീടം സ്വന്തമാക്കിയത് മഹാത്മാഗാന്ധി സർവകലാശാല. പുതിയ തായ്വാൻ പ്രസിഡന്റാണ് ലായ് ചിങ് തേ. മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് പ്രൊഫസർ എം കെ സാനു. രണ്ടാമത് ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് സാറ ജോസഫ്. അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയ ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ വനം സ്ഥിതി ചെയ്യുന്നത് കെയ്റോ. ദേശീയ കരസേന ദിനം ജനുവരി പതിനഞ്ച്. പ്രഥമ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയാകുന്നത് തോന്നയ്ക്കൽ, തിരുവനന്തപുരം. ലോക്സഭാ സെക്രട്ടേറിയറ്റിലെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനുള്ള പുരസ്കാരം നേടിയ മലയാളിയാണ് പി മുരളീധരൻ. ഡെൻമാർക്കിന്റെ പുതിയ രാജാവാണ് ഫെഡറിക് പത്താമൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എം വി ദേവൻ പുരസ്കാരത്തിന് അർഹനായത് കാനായി കുഞ്ഞിരാമൻ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അന്താരാഷ്ട്ര തലത്തിൽ നൂറ്റി അൻപത് മത്സരം തികച്ച ആദ്യ താരമാണ് രോഹിത് ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഉറുദു കവിയാണ് മുനവർ റാണ. ജമ്മുകാശ്മീരിലെ രജൗരി പൂഞ്ച് മേഖലകളിൽ സൈനികർക്ക് നേരെ ഭീകരാക്രമണം നടന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ കരസേന നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സർവശക്തി. കരസേന തിരിച്ചടി. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം ജനുവരി പതിനാറ്. മലയാള ചലച്ചിത്ര സൗഹൃദ വേദിയുടെ പ്രേം നസീർ പുരസ്കാരത്തിന് അർഹനായത് കെ ജി ബാബുരാജ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ഫിബ ഫിഫ the best പുരസ്കാരത്തിന് അർഹനായത് ലയണൽ മെസ്സി. വനിതാ താരത്തിനുള്ള പുരസ്കാരം നേടിയത് അയറ്റ്ന ബോൺമറ്റി, സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംഗീത സംവിധായകനാണ് കെ ജെ ജോയ്. ലോകത്തെ ആദ്യ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രസിദ്ധീകരിച്ച ഭാവിയിലെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിനുള്ള രാഷ്ട്രങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ഭാവി സാധ്യതാ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തിയഞ്ച്, ഒന്നാം സ്ഥാനം ബ്രിട്ടൻ. ദേശീയ റോഡ് സുരക്ഷാ വാരം ജനുവരി പതിനൊന്ന് ടു പതിനേഴ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായി ഏർപ്പെടുത്തിയ ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ഏറ്റവും മികച്ച പ്രകടനത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ ദേശീയ സ്റ്റാർട്ടപ്പ് പുരസ്കാരത്തിന് അർഹനായ മലയാളി സെബാസ്റ്റ്യൻ സി പീറ്റർ. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരമായ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് സുരേന്ദ്രൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരിയാണ് കെ ബി ശ്രീദേവി. എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ നാല് വയസ്സുകാരിയാണ് സാറ. ചെക്ക് റിപ്പബ്ലിക് സ്വദേശിയാണ്. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദിയാണ് ദാവോസ്, സ്വിറ്റ്സർലാൻഡ്.